Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ചായക്കടയിലൊക്കെ കിട്ടുന്നത് പോലത്തെ നല്ല അടിപൊളി രുചിയായിട്ടുള്ള ഒരു പരിപ്പുവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ക്രിസ്പി ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇരുപതെന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതലായാലും നല്ലതാണ്. ചെറിയ ഉള്ളി ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ്. ഇല്ല, ഈ ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സവാള ഇടാം കേട്ടോ. ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ചോപ്പറിലും കട്ട് ചെയ്തെടുക്കാം, ചോപ്പറിലും ചോപ്പ് ചെയ്തും എടുക്കാം. ഓക്കെ, അപ്പം ഞാനിപ്പം നാല് പച്ചമുളക്, പിന്നെ വന്നിട്ട് ഒരു അഞ്ച് വറ്റൽമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറേ കറിവേപ്പില, ഇത്ര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരു ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ചോപ്പറില്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ കണ്ടു, ഞാനിത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് ഇങ്ങനെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അത് അടുത്ത് നമുക്ക് പരിപ്പെടുക്കാം. പരിപ്പ് വന്നിട്ട് വടപ്പരിപ്പാണ് ഞാൻ പറഞ്ഞ പോലെ. അത് വന്നിട്ട് ഞാൻ കാൽ കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിൽ ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കണം. എന്നിട്ട് ഞാൻ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് വടപ്പരിപ്പ്. വടപ്പരിപ്പ് എന്ന് പറയുമ്പോൾ പീ നമ്മുടെ ഗ്രീൻ പീസ് ഇല്ലേ, അതിൻ്റെ പരിപ്പാണിത്, വടപ്പരിപ്പെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ വടപ്പരിപ്പ്, സാമ്പാർ പരിപ്പ്, കടലപ്പരിപ്പ് ഇതൊന്നും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഷ്ടമാണ്. എന്ന് വെച്ചാൽ കടലപ്പരിപ്പ് വന്നിട്ട് കുറച്ച് ചെറിയ സൈസിലിരിക്കും, കുറച്ച് തിക്കായിട്ടിരിക്കും. ഓക്കെ, പിന്നെ സാമ്പാർ പരിപ്പ് നമ്മളെപ്പോഴും വാങ്ങിക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, തോരൻ പരിപ്പെന്ന് പറയുന്നത്. ഇതാണ് പിന്നെ നമ്മുടെ വടപ്പരിപ്പ്, അതായത് ഗ്രീൻ പീസ് ഉള്ള പരിപ്പാണിത്. ഓക്കെ, അപ്പോൾ ഇത് വെള്ളം ഒന്നും ഒഴിക്കാതെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഒരു മൂന്ന് സ്പൂൺ പരിപ്പ് മാറ്റി വെക്കുകയാണ്, കുതിർത്ത പരിപ്പ്. എന്നുവെച്ചാൽ ഇത് അവസാനം നമ്മളിട്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വട ഉണ്ടാക്കുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടാണ്. അപ്പം നമുക്കിത് വെള്ളം ഒന്നും ചേർക്കാതെ അരച്ചെടുക്കാം. അരയ്ക്കുന്നത് വന്നിട്ട് തീരെ മഷി പോലെ അരയ്ക്കരുത്, തീരെ തുരുതുരാന്നും അരയ്ക്കരുത് കേട്ടോ. ഒരു മാതിരി നമുക്കിങ്ങനെ വടക്ക് ഉരുട്ടിയെടുക്കണമല്ലോ, അങ്ങനത്തെ രീതിയിൽ വേണം അരച്ചെടുക്കാൻ. അപ്പം ഞാനത് അരച്ചെടുത്തു. കണ്ടോ, തീരെ തരിയായിട്ടുമല്ല തീരെ നൈസായിട്ടുമല്ല. നമ്മളിപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഉരുട്ടാൻ പറ്റണം ആ രീതിക്ക്. വെള്ളമേ ചേർത്തിട്ടില്ല കേട്ടോ, അങ്ങനെയാണ് അരച്ചെടുത്തത്. അപ്പം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിൽ നമ്മൾ അരച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഞാനതിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മാറ്റി വെച്ച ഈ പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നേ. കായത്തിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഓക്കെ, പക്ഷെ കായം കൂടെ ഇട്ടാലാണ് അതിനൊരു നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം.
നല്ല മണം, ഇഞ്ചി ഉള്ളി പച്ചമുളക് എല്ലാം കൂടെ ചതച്ചപ്പോഴേ നല്ലൊരു മണം. ഇനിയിപ്പോൾ ഇതിന് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്തോളാം. ഞാനിപ്പോൾ ഇത്രയും ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. കറിവേപ്പിലയൊക്കെ ധാരാളം ഇട്ടിട്ടുണ്ട്. നല്ലതാണ് കറിവേപ്പിലയൊക്കെ ഇടുമ്പോഴേ പ്രത്യേക ഒരു മണവും ടേസ്റ്റുമാണ്. മെയിനായിട്ട് കറിവേപ്പില, ഇഞ്ചി, കായപ്പൊടി ഇതൊക്കെയാണ്. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇല്ലാത്തവർ ഞാൻ പറഞ്ഞ പോലെ സവാളയും ചേർക്കാം. ഓക്കെ, അപ്പോൾ സാൾട്ടൊന്ന് ചെക്ക് ചെയ്തോട്ടെ. ഒരു കാൽ ടീസ്പൂൺ കൂടെ വേണമെങ്കിൽ ചേർക്കാം, കുറച്ചുകൂടെ ചേർക്കാം. കാൽ ടീസ്പൂൺ പോലും എടുത്തില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോണം. എരിവൊക്കെ ഇത്രയും വേണം കേട്ടോ, എങ്കിലേ കൊള്ളാവൂ. നമ്മുടെ നാടൻ സാധനങ്ങളൊക്കെ കുറച്ച് എരിവ് കാണുമല്ലോ. നമ്മളതിന് കയ്യിലെടുത്തിട്ട് ഉരുട്ടി തട്ടി ഞാൻ കാണിച്ചു തരാം. നമ്മളിതുപോലെ കുറേ മാവെടുത്ത് ഉരുട്ടിയിട്ട് ഈ കൈവെള്ളയിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സൈഡൊക്കെ നല്ല നൈസായിട്ട് നല്ല നല്ല ഷേപ്പിൽ വട കിട്ടും കേട്ടോ. ഇങ്ങനെ വേണം നമ്മൾ എണ്ണയിൽ ഒഴിച്ചു കൊടുക്കാൻ. നമ്മളിപ്പോൾ എല്ലാം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചിട്ട് എണ്ണയിലിടാൻ നേരത്ത് നമുക്കെടുത്ത് ഇതുപോലെ പരത്തി ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഉരുട്ടി വെക്കാം ഒരു പ്ലേറ്റിൽ. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇട്ടെടുക്കാൻ എളുപ്പം കാണും. ഓക്കെ, എല്ലാം ഒരേപോലെ നമുക്ക് ഉരുട്ടി വയ്ക്കാം. അപ്പം ഞാൻ കാൽ കിലോ പരിപ്പെടുത്തപ്പോൾ സാമാന്യം വലിപ്പത്തിലുള്ള ഒരു പതിനഞ്ച് വട കിട്ടി. കുറച്ചുകൂടെ വലുതാക്കിയിടുകയാണെങ്കിൽ ഒരു പത്തെണ്ണമൊക്കെ കിട്ടുള്ളൂ. ഇത് മതി. ഇതാണ് നല്ല രീതിയിൽ നമുക്ക് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പം നമുക്കിത് പൊരിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. ഓയിൽ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കി, ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ വട ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഈ ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയ ശേഷം മറിച്ചിടാം. ഇത് എണ്ണയിലിട്ട് ഉടനെ തന്നെ മറിച്ചിടരുത് കേട്ടോ, പൊടിഞ്ഞു പോവും. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോഴേ നമുക്ക് അകത്തൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടുള്ളൂ. അപ്പം ഞാനത് മറിച്ചിട്ട് കൊടുക്കുകയാണേ. ഒന്നുകൂടെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചു മറിച്ചു വിട്ട് നമുക്കത് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ബബിൾസൊക്കെ അടങ്ങിയ ശേഷം നമുക്കെടുക്കാം. ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ട് നമ്മുടെ വടയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്, നല്ല ചുമന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഓക്കെ, കണ്ടോ, സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം നല്ല ക്രിസ്പിയാണ്, അകത്തൊക്കെ നല്ല രീ നീറ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ബാച്ചും കൂടെ ഞാൻ ഇതുപോലെ തന്നെ ഇട്ടെടുക്കാം. കണ്ടോ, അപ്പോൾ അടുത്തത് ഞാൻ ഇതുപോലെ ഇടാം. നമ്മുടെ കറിവേപ്പിലയാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതും ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ, ഞാൻ എടുത്തോളാം. ഓക്കെ, അപ്പോൾ കണ്ടോ, നമ്മൾക്ക് ചായക്കടയിൽ കിട്ടുന്ന അതേ രീതിയിലുള്ള വടയാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പരിപ്പും കൂടെ ചേർത്തോണ്ടേ നല്ല ടേസ്റ്റായിരിക്കും. അത് അത് കടി കൊള്ളുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയത്. നമ്മുടെ നാടൻ സാധനങ്ങളൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതെന്നാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.